ടിക് ടിക് 7. അങ്ങനെ പ്രഷറാക്കിയാലേ ഓല് പാടാക്കുള്ളൂ. ടിക് ടിക് 8. മങ്കിയാവ പോകുന്നു ഗൈസ്.
സോങ്സ് സ്റ്റാർട്ടിങ് വിത്ത് ഫാന്ന് അടിച്ച്.
സത്യം പറയാലോ, ഇവിടെ വന്നിട്ട് ആകെ ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളാണ്. നമ്പർ 1 ട്വിസ്റ്റ്, അതായത് കല്യാണം മാറ്റി വെച്ചു. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്ന് കാസർഗോഡ് പോവാണ്. പോണി മുമ്പ് എവിടക്ക പപ്പ പോണേ? കാസർഗോഡ് പോണ മുമ്പ് യെസ്, ജുബിനെ കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്തെത്തി. ഇന്ന് എല്ലാരും ഉണ്ട്. ഇന്ന് ഉമ്മ ഉണ്ട്, ഹല ഉണ്ട്.
പരാതി പറയാം.
അതെ.
ഉമ്മാനെ കൂട്ടാതെ.
ഉമ്മാനെ കൂട്ടാതെ പോയി. ഓല എവിടെ? ഓലില്ലേ? ആ.
ജുബിനെ കൂട്ടാതെ ദുബായി
ജുബിന്റെ അടുത്തൊക്കെ പോയി.
ആ.
ജുബിന്റെ അടുത്തേക്ക് പോയില്ലേ?
അപ്പൊ നമ്മൾ പോണത് പപ്പന്റെ ഫ്രണ്ടിന്റെ, ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോളെ കല്യാണമാണ്.
മൂന്ന് കല്യാണം ഉണ്ട്.
മൂന്ന് കല്യാണം ഉണ്ട്.
അതായത് എന്റെ അനിയന് നിസാറിന്റെ വൈഫിന്റെ അനിയത്തിന്റെ ഒരു കല്യാണം.
കല്യാണം.
പിന്നെ നമ്മുടെ ഒരു ക്ലോസ് ഫ്രണ്ട് സുൽഫിന്റെ കല്യാണം.
കല്യാണം.
പിന്നെ എന്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ പെങ്ങളെ കല്യാണം.
കല്യാണം.
അങ്ങനെ ഒരു
ഓക്കെ, അങ്ങനെ ടോട്ടൽ മൂന്ന് കല്യാണങ്ങളാണ്. ഓക്കെ.
തേനൂറും സ്വപ്നങ്ങളും
സ്വപ്നങ്ങളും വാചാലം.
വാചാലം വാ.
വെണ്ണിലാ
ചന്ദനക്കിണ്ണം ചുണ്ണമരക്കായലിൽ വീണേ കുഞ്ഞിളം കോരിയെടുക്കാൻ വാ, കോരിയെടുക്കാൻ വാ കാ.
കയ്യിൽ മെല്ലെ കോരി എടുക്കാൻ വാ വാ.
ആ, എന്നാ വാ വാ പപ്പ വാ.
വാ.
ആ.
വെള്ളിച്ചില്ല കഴിഞ്ഞല്ലേ?
പിന്നെ വെള്ളിച്ചില്ലോ. പോരട്ടെ പോരട്ടേന്ന്. ടിക് ടിക് 1 മങ്കിക്കാണ് ട്ടാ. Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, Tick tick 6, tick tick 7.
5 minute കൂടി, 2 മിനിറ്റ് കൂടി.
അങ്ങനെ പ്രഷറാക്കിയാലേ ഓല് പാടാക്കുള്ളൂ. ടിക് ടിക് 8. മങ്കിയാവ പോകുന്നു guys. Tick tick 9, tick tick 9, tick tick 10.
മോളെ
M M ഇട്ടാ, എം മങ്കിന്റെ എം ആയി. അപ്പൊ ഞമ്മള് വാവിച്ച് പാടി കൊടുക്കണം, എന്നാലേ അമ്മാവുള്ളൂ. ആ. മുത്ത് ബാക്കി ബാക്കി ഇഞ്ഞിട്ട് മൊത്തം ഒന്ന് പാട്. ബാക്കി നമ്മൾ രണ്ട് ആ.
ഒരു നാളുമീ.
എന്നാലും എന്നും
പ്രിയമുള്ളൊരാളാരോ
നമ്മളോണ്ട് കഴിച്ചില്ലായി, ഇല്ലെങ്കിൽ പവട്ടി.
വെറുതെ
മോഹിക്കുമല്ലോ, എന്നെ വെറുതെ മോഹിക്കുമല്ലോ, മോഹിക്കുമല്ലോ മാ.
ആ, ഇങ്ങനെ നിങ്ങള് ഒരു പോയിന്റിന്
തോറ്റിരിക്കാണ്. അതായത് എം ആയിരിക്കാണ്, മങ്കിന്റെ എം ആയിരിക്കാണ്. പോട്ടെ പപ്പാ, അല്ലേ? വാ.
ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല, വാ.
ഏ ഏ വാ, എത്രണ്ണാണ് ഇവിടെ സ്റ്റോക്ക് ചിട്ടാ? എന്തേ എന്തേ മാനം കെടുത്തല്ലേ? നല്ല വരൽ മഞ്ഞളാടിയിട്ട് ബാക്കി വരൽ മഞ്ഞളാട്, പെട്ടെന്നാട് ഗൂഗിൾ.
കയ്യിലാണേൽ വളയുമില്ല, നദിക്കാലിലാണേ കൊലുസുമില്ല.
ഓ, പുതിയ വരുണ്ടാക്കിയതാട്ടത്.
കാതില് കൊലുസ്.
കാതിലെങ്ങനെയാണോ കൊലുസ് വരാ? ആ, കൊലുസിലെ കാ. ആ, കഴിഞ്ഞ.
ഏയ്,
ഇഷ്ടം പോലെ ഉണ്ട് കാ വെച്ചിട്ട് ഞാൻ പാടിത്തരാം. ആ, കറുപ്പിനഴകേ ഓ വെളുപ്പിനഴകേ ഓ പനിമര
പുലരിയിലെ പനിനീരഴകാണേ.
നാക്ക് പഠിക്കാൻ മറന്നു.
പനിനീരല്ല, 17.
പനിനീർ അഴകാണ്, 17 അഴകാണ്. ഓക്കെ പാ.
പാടാൻ വായോ.
വായോ വാ. മതി, വെറുതെ വെറുതെ വലിച്ചു.
വേണ്ട, വായോ ആയിട്ടില്ല.
പിന്നെയും പാടണം അടുത്ത വരിയില്.
വായനയാണ് എന്തായാലും വരാ.
ആടാൻ വായോ.
ആടത്തായോ എന്നാണ് രണ്ടാമത്തെ വരി. ആടാൻ വായോ ഈ കണ്ണറേ തായോ.
താ വെച്ചത് കണ്ടെത്തിയിട്ടുണ്ടോ? ആ, എന്നാ വായോ തായോ എന്തെങ്കിലും കൊണ്ടാ.
വെള്ളം തായോ.
വെള്ളം ഇല്ലാതെ ഇല്ല. ഒരു കുപ്പി ഇത് വാങ്ങും.
അപ്പൊ വായോ തായോ ഏതാണ്?
ആയിക്കോട്ടെ, താ ഓർക്ക്.
ആ, ഓക്കെ, താ താ വെച്ച് പാടിയാ മതി, നോ പ്രോബ്ലം.
അവർക്കൊണ്ട് അത്രയ്ക്ക്.
ആ, അതെ. ഇപ്പോഴത്തെ പിക്ചർ താ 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 താ. രോമാഞ്ചം പക്ഷിക്കൂട്ടം. ഇവിടെ ഫുള്ള് സ്റ്റോക്കാണ്. ഇവിടെ ഗൂഗിൾ ആപ്പണതല്ല, എന്റെ കുട്ടി പാവാണ്.
ഗർഭിണി അത് വയ്യാതെ ഒരു പാവം കിടക്കണം.
ബാക്കി പാട്. ആ, പാട്, ബാക്കി പാട്.
ബ്ലൗസ് എടുത്തു.
പട്ടെടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നിന്റെ മുത്തുമാല ഒക്കെ വേണ്ടി. ആ, ആർക്ക് വേണ്ടി? ആ.
വേണ്ടി വാ.
ആ, വേണ്ടി. ആ, വാ വാ, വേണ്ടി പാടൂ, വേണ്ടി വാ.
ഇവിടെ മൈക്ക് ഉണ്ടല്ലേ?
അവിടെ മൈജില്ല, പറയണില്ല. പറഞ്ഞ മര്യാദക്ക് പാടിക്കോ, അല്ലെങ്കിൽ ഇപ്പൊ ടിക് ടിക് ഉണ്ടോ? എന്തേലും ഇവിടെ ടിക് ടിക് എത്ര പെട്ടെന്ന് പപ്പ എണ്ണീത്.
കുരുവികളെ ഒരു കുരുവികളെ ഇത് മധുവിധുരാവുകളെ.
ആ ലിറിക്സ് ഫുള്ള് തെറ്റാണ്.
നവമിഥുനങ്ങൾ ഇവർക്കാശംസകളേകാം.
ആ. ഓ, എടുത്തുള്ള മെഡിക്കൽ കോളേജിനെ ചവിട്ടിക്കളി ഇതിന്റെ തൊണ്ട കാണിക്കണ്ടേ.
ആ, നിങ്ങളെ അക്ഷരം.
ഏകാന്നാണ്, ഏക ഏ.
ആശംസകളേകാം ഒറ്റ വേർഡാണ്.
ആ മതിയാ?
ആ മതിയോ? അമ്മേ ആലിലക്കണ്ണ. ആ, രണ്ടെണ്ണം.
ആ രണ്ടാമത്തെ
ആ ആലിലക്കണ്ണ നിന്റെ മുരളികൾ കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
ഏതക്ഷരം നിന്നാലും
നിങ്ങൾ എന്ത് തന്നാലും നമുക്ക് പുല്ലാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം നമ്മൾ ഇവിടുന്ന് ഫുൾ ടാങ്ക് അടിച്ചു. മാഹിയിൽ എത്തിയിട്ടുണ്ട്.
ഇൻട്രോ ആദ്യം മുന്നേ ബസ്സിലൊക്കെ പറഞ്ഞതോണ്ട് എനിക്ക് പറയേണ്ട ആവശ്യം വന്നില്ല.
പോണ വഴിക്ക് എല്ലാ പെട്രോൾ പമ്പിലും കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ്. കാരണം നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകാനുണ്ടാവും.
ഞാൻ പോയി മൂത്രമൊഴിച്ചിട്ട് വരാം.
അപ്പൊ പാ വെച്ചിട്ട് പാടുണ്ട് നിങ്ങള്. Tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick tick 6, 7.
വേറെ ഭാഷയാണെങ്കിൽ Tick tick 8, tick tick 9, tick tick 10.
ആ അപ്പൊ MO ആയിട്ട് നിങ്ങക്ക്. അപ്പൊ നിങ്ങക്ക് ഫാ വെച്ചിട്ടൊരു പാ കിട്ടണം, അത്രയല്ലോ. ഫാ മറ്റേ നെഞ്ചിനുള്ളിൽ അല്ല മറ്റേ ഏതേനു തള്ളേ?
ഫാത്തിമത്ത് സുഹ്റാന്റെ.
ആ
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
പാട്ടില്ല, പാട്ടുണ്ട്.
ഉണ്ട്.
അല്ലേ? അല്ലത് മുഴുവൻ പാടണം നിർബന്ധമുണ്ടോ?
ഉണ്ട്.
ഫാത്തിമത്ത് സാറാന്റെ ഞങ്ങൾക്ക് പറയാൻ പറ്റൂലേ? മോളെ ഫാത്തിമത്ത് സാറാന്റെ അത് പാട്ടാ.
അങ്ങനല്ല, അതിന്റെ തുടക്കം ആ ട്യൂണിന്റെ.
എടി ഇവിടെ അന്തം വിട്ട് കഥ പാ വെച്ചിട്ട് പാട്.
എന്ന് പറഞ്ഞ
ഏതായാലും
അപ്പാ
രണ്ടാളും.
ഇല്ല.
രണ്ടാള് എം എം ആണ്. അന്താക്ഷരി കഴിഞ്ഞു.
ഇല്ല ഇല്ല, പാട്ടുണ്ട്, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. എന്താണ്? ഇല്ല, ഞങ്ങൾ ആരും ഗൂഗിള് നോക്കണമെന്നില്ല. അങ്ങനത്തെ ചെറ്റ പരിപാടി ഞങ്ങൾ ഇവിടെ ചെയ്യൂല.
നിങ്ങളെ ചെയ്യൂ.
സോങ്സ് സ്റ്റാർട്ടിംഗ് വിത്ത് ഫാന്ന് അടിച്ചത്. മലയാളം സോങ്
ഗൂഗിൾ ചെയ്യാൻ വേണ്ടി സോങ്സ് സ്റ്റാർട്ടിങ് വിത്ത് ഫാ. ആ ജുബി കിട്ടി. ഫറക്കും തളിക. ഇത് മനുഷ്യനെ കറക്കും തളിക, ഫറക്കും തളിക പാപ്പാ.
പറക്കും തളിക.
റോഡ് കുറച്ച് മോശമായതുകൊണ്ട് വണ്ടി പറ്റെരപ്പായി.
പപ്പാന്റെ ഹൃദയം പൊട്ടി.
അതെ, പപ്പന്റെ ഹൃദയത്തിലാണ് ചളി പിടിച്ചത്. യെസ്, ഇനി വണ്ടി ഏറ്റവും കാസർഗോട്ടേക്ക് വരില്ല, ഇനി ട്രെയിനിൽ മാത്രമേ വരുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പപ്പ. ഇനി കാസർഗോട്ടേക്ക് ട്രെയിനിലല്ലേ വരുള്ളൂ പപ്പ?
ആ, കാരണം വെച്ചാല് ഭയങ്കര റോഡ്. രാവിലെ 8 മണിക്ക് നമ്മൾ ഇറങ്ങിയിട്ടില്ലേ? ഇതുവരെ കാസർഗോഡ് എത്തിയില്ല.
ഭയങ്കര ബ്ലോക്കും ആണ്, ഫുള്ള് ചളി.
കണ്ട, 5:30 മണിയായി. 5:30 മണിയായിട്ട് ഞാൻ ഇവിടെ നീലേശ്വരാണുള്ളത്. ഇതുവരെ.
സോ ഗുഡ് മോർണിംഗ് ഗായ്സ്. സത്യം പറയാലോ, ഇവിടെ വന്നിട്ട് ആകെ ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളാണ്.
മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.
നമ്പർ 1 ട്വിസ്റ്റ്, അതായത് കല്യാണം മാറ്റിവെച്ചു.
ഇതിന് കാരണം ഇതാണ്.
അതായത് പുതിയണ്ണിന് ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് കല്യാണം മാറ്റിവെച്ചു.
എന്നാലും എനിക്ക് സങ്കടമൊന്നുമില്ല.
ഓക്കെ, നമ്പർ 2, ഉച്ചക്കാണ് കല്യാണം എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഡ്രസ്സ് മാറ്റി
ഞങ്ങളൊക്കെ ഡ്രസ്സ്
ഉച്ചക്ക് കല്യാണം ഉണ്ട്.
ഉണ്ട്.
ആ, ഉച്ചക്ക് കല്യാണം.
ടോട്ടൽ 3 കല്യാണങ്ങളുണ്ട്.
ഇന്നലെ പോയ കല്യാണം നമ്മൾ പോയതായിരുന്നു.
അതുകൊണ്ട് ഒന്നില്ലെങ്കിലും ബാക്കി രണ്ടെണ്ണം ഉണ്ട് പെൻഡിങ്. ഓക്കെ, പക്ഷെ മെയിൻ കല്യാണം സത്യത്തിൽ രാത്രിയാണ്, റിസപ്ഷൻ പാർട്ടിയാണ്, 6 മണിക്കാണ്.
6 മണി.
പക്ഷെ ഇപ്പൊ തന്നെ നേരത്തെ കാലത്ത് തന്നെ മാറ്റി.
ആ, സാരമില്ല.
ഓക്കെ, ഒരു ദിവസം 25 വട്ടെങ്കിലും പപ്പ പറയും പ്ലാനിങ് പ്ലാനിങ് എന്ന്. ആ പ്ലാനിങ് മൊത്തമായിട്ട് പാളി തെറ്റി നിൽക്കുകയാണ് പപ്പ.
പപ്പ ഇവിടെ തോറ്റു. ബിസിനസ്സില് പുലിയായ പപ്പ ഇന്ന് പൂർണ്ണ
ഇന്ന് അടിയറവ് പറഞ്ഞു. പക്ഷെ ഇതുവരെ സമ്മതിച്ചു തന്നിട്ടില്ല, കുറ്റസമ്മതം ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല, പിന്നെ നമ്മൾ സമ്മതിച്ചിരുന്നില്ല.
പപ്പന്റെ ഫ്രണ്ടിനെ വിളിക്കാതെയാണ് നിങ്ങട്ട് കല്യാണത്തിന് നേരെ പോകുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ജുബിന്റെ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് സത്യം പറഞ്ഞാലല്ലേ, അബീനെ കൊണ്ടുള്ള ഒരു അബീൻ്റെ അടുത്തുള്ള ഒരു സഹവാസം കൊണ്ട് ഉണ്ടായതാണ്
ഇതാണ് ജുബിയുടെ ഡ്രസ്സ്. ഓക്കെ, അപ്പൊ ഫുള്ള് കാണിച്ചു കൊടുത്തു
ഏത്
ഈ ഇതന്നെ ഈ
കണ്ടല്ലോ.
ഏത്
ഇപ്പൊ നമ്മളുള്ളത് പപ്പന്റെ വീട്ടിലാണ്, തറവാട് വീട്ടിലാണ് കേട്ടോ, ഇവിടെയാണുള്ളത്.
ഈ ചോദിക്കാതെ വന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള, യെസ്, വീട്ടിലുള്ള എൻട്രൻസ് ആണ് കണ്ടല്ലോ.
എന്താ ഇത് നമ്മളെ എൻട്രൻസ് ആണ് വീട്ടിലേക്കുള്ള.
അതും പൂവ് ഇങ്ങനെ വിതറിയ എൻട്രൻസ് ആണ്.
എന്താല്ലേ
ആ, അല്ലാതെ അത് ഇപ്പൊ കൊഴിഞ്ഞതല്ല മയത്ത്. ഓക്കെ,
പൂവ് വിതറിയ എൻട്രൻസ് ആണ്.
എന്നാ വരി.
അങ്ങനെ ഗായ്സ് നമ്മൾ കല്യാണ വീട്ടിലെത്തിട്ടോ. യെസ്, ഇവിടെ വെച്ചാണ് കല്യാണം. അപ്പൊ ഇതിന്റെ പേരെന്തേനു? വിൻടച്ച്. യെസ്, വിൻടച്ച് റിസോർട്ടാണ്. വില്ലയാണോ? വില്ലയാണ് തോന്നുന്നില്ല. നമ്മൾ ഒരു വർഷത്തിന് മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ.
നമ്മളിവിടെ വളണ്ടിയർ വർക്ക്
യെസ്.
ചടണ്ട് ചടണ്ട് കൊറേ കുട്ടിപ്പട്ടാളുണ്ടല്ലോ.
എന്തായാലും ഇത് അടിപൊളിയായി. ഒരാൾ പാർട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയത്ത് ദാ ഇതാണ് കാലിൻ്റെ അവസ്ഥ. ബലൂണ് പോലെ വീർത്ത്. ഇതെന്താടി പഫർ ഫിഷോ? ആകെ നീര് കെട്ടാണ് കേട്ടോ, നല്ല നീര് നിൽക്കുന്നു. അപ്പളേ പറഞ്ഞതാണ് ഉമ്മ പാർട്ടിക്ക് പോണ്ട പോണ്ടാന്ന്.
ബസ്സിക്കാക്ക.
പേടിക്കണ്ട, ഞാൻ കാണിച്ചു കൊടുത്തോണ്ട്. എന്തായാലും എനിക്കൊരു പണിയായിട്ടുണ്ട്.
ഇനി ഇവിടെ നട്ടുണ്ട്
ഇത് നീര് പോണ വരെ ഞാൻ ഉഴിഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞത്. ഞാനെന്തോ തെറ്റ് ചെയ്ത മാതിരിയാ.